ഏ, രണ്ടുണ്ടല്ലോ ഇപ്പൊ അവിടെ. ഏ, ഞാൻ ഇന്നലെ പോയത് അറിഞ്ഞപ്പോ.
നോക്ക, കള്ള കുതിര കുഞ്ഞാപ്പേരനും ഇന്നലെ നമ്മളെ മാട്ടിക്കാണ്ട്.
ഓ ഇന്നലെ ചങ്ങായി നമ്മളവിടെ നിർത്തിയാണ്ട് ആദ്യം ഇപ്പൊ പടത്തിനാ പോയിക്കുന്നത്.
ആ, ഞാൻ പണി കൂടി ഒഴിവാക്കി വന്നല്ലേനോ.
അവന്റെ വർത്താനം കേട്ട് ഇവിടെ വെറുതെ ഉത്തരം നമുക്ക് നോക്കുന്നു.
ഓട് വരട്ടെ, വന്ന പറഞ്ഞു നോക്കാലോ നമുക്ക്. വാ.
ചിറിച്ചുണ്ട്, മനസ്സിലായിട്ടില്ല തോന്നുന്നു.
കുഞ്ഞാപ്പാ, ഇജ്ജ് വിളിച്ചൊന്നും വേണ്ട. ഇജ്ജ് ഇന്നലെ ഒടുക്ക പോയില്ലേ?
അന്നോട് പറയാനേ, ഇന്നലെ വൈകുന്നേരം മുമ്പേ ആ ആദ്യം കരുവാരക്കുണ്ട് ട്രിപ്പ് വെച്ചു. അയാളോട് ആക്കി കൊടുത്താണ് ഞാൻ പോന്നപ്പോ എന്റെ വൈത്താലെ പുലിയാണ് കൂടി ചങ്ങായിയെ. പടച്ച തമ്പുരാനെ, ഞാൻ വിടുവോ? എന്നോടല്ലേ പുലിന്റെ കളി. ഹും. ഞാൻ തട്ടി ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കണ്ട് വലത്തേക്ക് ഒറ്റ കേറല. പുലി അടുത്തേക്കും ഞാൻ വലത്തേക്കും.
കുഞ്ഞാപ്പാ, ഇതൊക്കെ നമ്മൾ കൊറേ റീൽസിൽ കണ്ടതാ. വേറെ എന്തെങ്കിലും പറയണ്ട എനിക്ക്.
നിങ്ങളെ മാണെങ്കിൽ വിശ്വസിച്ചാ മതി. അഞ്ചരായി, എനിക്ക് ട്രിപ്പ് എടുക്കാണ്ട് ഞാൻ വരാം. ഉം.
ആ കള്ള കുതിര പോണൊക്കെ.
ഓ, ഏറ്റിട്ടില്ല.